എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് സംഭവത്തിലേക്ക് കടക്കാം. ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ ആണ് നമ്മുടെ ഇന്നത്തെ സംഭവം. അർജുൻ എന്തുണ്ടായി, എങ്ങനെയുണ്ടായി, ഇപ്പം എന്താണ് അർജുൻ്റെ സിറ്റുവേഷൻ? അർജുൻ്റെ ശ്രീഗു എന്ന് പറഞ്ഞൊരു ഫീമെയിൽ ആർട്ടിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. അവരായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾക്ക് ഈ വീഡിയോയിൽ ഒന്നും കൂടി പരിശോധിക്കാം. ഈ പറഞ്ഞ് കേൾക്കണമൊക്കെ സത്യമാണോ എന്നുകൂടി ഒന്ന് പരിശോധിക്കാം. എന്തായാലും നമുക്ക് അവരെ ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ ശ്രീകുവിൻ്റെ അമ്മ നമ്മുടെ അർജുൻ്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകുവിന് അർജുന് ഒരുപാട് ഇഷ്ടമാണ്, അതുപോലെ തന്നെ അർജുന് ശ്രീകുവിന് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നറിയാൻ, എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നറിയാൻ വേണ്ടിയിട്ട് ശ്രീകുവിൻ്റെ അമ്മ ഈ അർജുൻ്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അർജുൻ അത് ഒരുപാട് സന്തോഷമായി ഈ കാര്യം വന്ന് വിളിച്ചു പറഞ്ഞോട് കൂടിയിട്ട്. ശ്രീകു വന്ന് കാര്യങ്ങളെല്ലാം സീരിയസ് ആണെന്ന് വീട്ടിൽ പറഞ്ഞത് കൊണ്ടാണല്ലോ അമ്മ അർജുനെ വിളിച്ചത്. അഭിനന്ദിക്കാനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ വേണം എന്ന് തീരുമാനിക്കാനാണ് വിളിച്ചത്. അതിൽ ഒരുപാട് തുള്ളിച്ചാടിക്കൊണ്ടാണ് ലൈവിൽ വന്നത് അർജുൻ. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഒരു കോംബോ ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകു നല്ലൊരു കുട്ടിയാണ്. അവിടെ വന്നിട്ട് ഈ നൂറ് ദിവസം നിന്നിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാണ്ട് ഒരു വലിയ തിക്കും തിരക്കോ വഴക്കോ അതുപോലെ തന്നെ അനാവശ്യ വാക്കുകളോ ഒരുപാട് ആ ആ കുട്ടിയുടെ തമിഴും മലയാളം കലർന്ന ഭാഷകൾ കേട്ട് നമ്മൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ തമ്മിൽ സംസാരിക്കുന്നതും ആ ഒരു സീക്വൻസ് സീക്വൻസൊക്കെ ജനങ്ങളെ ഏറ്റെടുത്തതാണ്. ജാസ്മിൻ ഗബ്രി പോലുള്ള ഒരു കോംബോ അല്ല, അതിനേക്കാൾ ഉപരി ജനങ്ങളെ ഏറ്റെടുത്തത് ഇവരൊരു കോംബോ ആണ്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കപ്പ് കിട്ടിയത് നമ്മുടെ അർജുനാണ്. മോഹൻലാലല്ലേ ഈ ഫിനാലയിൽ പറഞ്ഞത് നമ്മുടെ അടുത്ത പടത്തിലെ ഒരു നല്ലൊരു വേഷം ആ ആളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വേഷത്തിന് എന്തുകൊണ്ടും അനുയോജ്യനാണ് അർജുൻ. ഒന്നാമത്തെ കാര്യം, അർജുൻ പ്രായം വളരെ കുറവാണ്. അതുപോലെ തന്നെ അഹങ്കാരം എന്ന് പറഞ്ഞൊരു സംഭവം തൊട്ട് തീണ്ടിയിട്ടില്ല. തലക്കനം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. അസൂയ കുശുമ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അർജുനെ വെച്ച് പലരും മുതലെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അർജുൻ നല്ലൊരു ക്യാരക്ടർ കിട്ടിയ അടിച്ച് പൊളിച്ച് കയറി വരും. മൂപ്പർക്ക് ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ചാൻസ് അന്വേഷിച്ച് തെണ്ടി നടന്നിട്ടുള്ള ആളാണ്. മൂപ്പര് ഹൈറ്റ് കണ്ട അത് സിനിമയ്ക്ക് ആപ്റ്റാണ്. അതുപോലെ തന്നെ നിഷ് നിഷ്കളങ്കമായുള്ളൊരു മുഖം. മൂപ്പർക്ക് ഒരു ചാൻസ് കിട്ടിയ അത് ഇരുമൂന്നാറ് പകട വീഴുന്ന പോലെ പന്ത്രണ്ടിൽ പന്ത്രണ്ട് തന്നെ വീണിരിക്കും. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മൂപ്പര് നന്നായി അഭിനയിക്കുമെന്നുള്ളതല്ല, അവരെ തമ്മിലുള്ള ഒരു കോമ്പോയിലും മൂപ്പര് ഓഡിഷനിൽ കാണിച്ചതിൻ്റെ ഒരു ഇത് അത് നല്ലൊരു ആർട്ടിസ്റ്റിന് തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത്രയും കുറഞ്ഞ സമയത്തിൽ ഇത്രയും നല്ല പെർഫോമൻസ് ചെയ്തിട്ടുള്ള ജോർജ് കീത്തു ആളെ ജിത്തു ജോർജ് ആളെ എടുത്തതിൽ യാതൊരു തെറ്റുമില്ല. അതിൽ നല്ലൊരു ക്യാരക്ടറായിരിക്കും. ആ ക്യാരക്ടർ കൊണ്ട് ഒരുപാട് സിനിമകൾ നമ്മുടെ അർജുന് വരും. അതുപോലെ തന്നെ മലയാളത്തിലെ ഒരു റഹ്മാൻ്റെ ലുക്കാ, ആ റഹ്മാൻ്റെ ലുക്കിൽ റഹ്മാനായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ സിനിമയും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെ വിവാഹം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നമ്മുടെ അർജുന് പുറത്തൊരു പ്രേമങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഇതുപോലെ പെണ്ണുങ്ങളായിട്ട് അടുത്തിടപഴകാനോ മറ്റുള്ള യാതൊരു സാഹചര്യവും ഇല്ലാത്തൊരു വ്യക്തിയാണ്. സിനിമ എന്ന് പറഞ്ഞ ഒരു ലോകം മാത്രമാണ് അർജുൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം. അതിനുവേണ്ടി അഭിനയിക്കാൻ നടക്കുമ്പോൾ അങ്ങനെയാണ് ഈ ജാൻമണീനെ ഈ അർജുൻ പരിചയപ്പെടുന്നത്. നമ്മളായാലും ഇപ്പോൾ ഒരു സെറ്റിലോ മറ്റിടത്തൊക്കെ പോകുമ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ടവരാരാണോ അവരായിട്ട് ബന്ധമുള്ള ആൾക്കാർ, കൂടുതൽ ബന്ധമുള്ള ആൾക്കാരാണ്, അവരോട് നമ്മളൊന്ന് ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറയാം. അതുപോലെ തന്നെ ജാൻമണിയായിട്ട് ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ അർജുന് നല്ല പരിചയമാണ്. ജാൻമണിയായിട്ട് എന്തെങ്കിലും സംസാരിക്കും, രാജ്മണി ജാൻമണിയോട് എനിക്കൊരു ചാൻസ് വേണമെന്ന് പറയും, കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ അത് ജാൻമണി തെറ്റായ രീതിയിൽ അർജുനെ തേച്ചൊട്ടിച്ചു. ഇതാണ് നമ്മൾ പറയണത്. ഇപ്പൊ ആ ബിഗ് ബോസിൻ്റെ അകത്ത് തന്നെ ജാൻമണി ഒരുപാട് തട്ടിപ്പുകൾ കാണിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തലയിറ്റി വീഴുക, ഇത് വീഴുമ്പോൾ ഈ അർജുൻ കൊണ്ട് ഓടുക, അർജുനോട് കോരിയെടുത്ത് കൊണ്ട് കൊടുക്കുക. ആര് വീണാലും അപ്പോൾ ഒരു ആംബുലൻസ് ആയിട്ടാണ് അർജുൻ അതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്ത് വന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ പെണ്ണുങ്ങൾ എടുത്തുകൊണ്ട് ഓടാനുള്ള കൊതി കൊണ്ടൊന്നല്ല, മൂപ്പർക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ കാണുമ്പോൾ മൂപ്പരത് മുന്നിട്ട് ഇറങ്ങുക, ഇതൊക്കെ ഒറിജിനലാണ്, ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇവരെ മെഡിക്കൽ റൂമിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ എടുത്തുകൊണ്ട് പോകണത്. അല്ലാണ്ട് ജാൻമണിയോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ജാൻമണിയെ പുറത്ത് വെച്ചുള്ള പരിചയം കൊണ്ടോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടോ ഒന്നല്ല. ഇവിടെ വന്നിട്ട് വലിയ പരിചയങ്ങളും കാര്യങ്ങളും പുറത്തുള്ള പരിചയങ്ങളൊന്നും ഇവിടെ പറയാനോ സംസാരിക്കാനോ കാര്യങ്ങളോ ഒന്നും നിന്നിട്ടില്ലല്ലോ. ജാൻമണിയെ പറഞ്ഞത് എനിക്ക് അർജുനായിട്ട് ബന്ധമുണ്ട്, അത് തെറ്റായ ബന്ധമാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തള്ളു തള്ളിയത് ജാൻമണിയാണ്. അപ്പോൾ അതിൻ്റെ സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അർജുൻ്റെ തന്നെ സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു ബന്ധം അർജുന് ആരുമായിട്ടില്ല. ഇതൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ നടക്കുമ്പോൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ആൾക്കാർ മുതലെടുക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് അവർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ അർജുനെ കുറിച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും ഓരോ ഫെയിം കിട്ടണം. പക്ഷെ അർജുൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അർജുൻ എപ്പോഴും നേരെ വാ നേരെ പോ എന്നുള്ളൊരു അവസ്ഥയിലാണ് അർജുൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നേരെ വാ നേരെ പോ എന്ന് പറഞ്ഞ നിലയിൽ നിൽക്കുന്ന കാരണം തന്നെയാണ് മൂപ്പർക്ക് ശ്രീകോണിനുള്ള സ്നേഹം. അപ്പൊ ആ ഒരു ബിഗ് ബോസിൽ അത് ഒരിക്കലും അവർ തുറന്ന് പറഞ്ഞിട്ടുമില്ല, തുറന്ന് കാണിച്ചിട്ടുമില്ല. അതാണ് സ്നേഹം, അതാണ് പ്രേമം. നമ്മുടെ ഈ ഇതിനു മുമ്പുണ്ടായിരുന്ന സീസണിലുണ്ടായിരുന്ന പേളിയും മാണിയും ശ്രീനിയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അത് ഓപ്പണായിരുന്നു. അവർ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഈ അറിയിച്ചും ലോകം മുഴുവൻ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് വളരെ നെഗറ്റീവും വന്നു, പോസിറ്റീവും വന്നു. പക്ഷെ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് പോണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കണ്ണുകൾ കൊണ്ട് മാത്രമാണ് ഇവർ പ്രേമം ഉണ്ടായിരുന്നത്. അത് നമുക്ക് കുറച്ച് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള എപ്പിസോഡിൽ ഇവർ തമ്മിൽ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ നല്ലൊരു നടനായി വരട്ടെ, നല്ലൊരു മനുഷ്യനായിരിക്കട്ടെ, നല്ല തലക്കനില്ലാത്ത അസൂയയും കുശുമ്പും ഇല്ലാത്ത നല്ലൊരു ഹൃദയത്തിന് ഉടമയായിട്ട് ഇരിക്കട്ടെ. ശ്രീകുമായിട്ട് കല്യാണം കഴിയട്ടെ. ശ്രീകുമായി കല്യാണം കഴിക്കുമ്പോൾ ശ്രീകുവിന് എന്തായാലും അർജുന് യോജിച്ച ഒരു പെൺകുട്ടി തന്നെയാണ് എന്ന് നമുക്ക് തോന്നുന്നു. അതിൻ്റെ എല്ലാവിധ ആശംസകളും നമ്മൾ പറയുന്നു. പിന്നെ അർജുനെ കുറിച്ചിട്ട് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞു നടക്കുന്നതെല്ലാം അതൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്, അതൊന്നും നിലനിൽക്കില്ല. അങ്ങനെയുള്ളൊരു പയ്യനേ അല്ല അത്. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക്, എൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാർ വീഡിയോ കാണുന്നത്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് നല്ല കാര്യമാണ്. അപ്പം നമുക്ക് കിട്ടുന്ന ഫ്ലാഷ് ന്യൂസുകൾ അപ്പം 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 നിങ്ങളോട് എത്തിക്കാൻ പറ്റും. ചാനലിനൊരു വളർച്ചയുണ്ടാവും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗൈസ് ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നന്ദി, നമസ്കാരം, ബൈ.
നാളത്തെ വീഡിയോ അർജുനൻ ഒരു വിഷമാണ്, ഹൻസിബ പറഞ്ഞ സംഭാഷണം, അത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. ആ വീഡിയോ വിശദമായി ഞാൻ നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരാം. അർജുനൻ നമ്മൾ കാണുന്ന പോലെയൊന്നല്ല, ഒരുപാട് ഒരുപാട് വിഷം ഉള്ളിലുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു സിനിമയിലോ അല്ലെങ്കിൽ ഒരു നല്ലൊരു മനുഷ്യനായിട്ട് കാണുന്നില്ല അൻസിബ. അതിൻ്റെ കാരണങ്ങളും അൻസിബ നിരത്തുന്നുണ്ട്. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ നാളെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവർ എല്ലാവരും നാളെ കാണാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്താം. അർജുനൻ നല്ല മനുഷ്യനാണോ അതോ മോശം മനുഷ്യനാണോ, ഈ നമ്മുടെ ശ്രീകു എന്താണ്?